നിങ്ങളുടെ കുലദേവത ചോറ്റാനിക്കരമ്മയാണെന്ന് പറയും. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാവും, അത്ര വലിയ കുലദേവതയുള്ള ആൾക്കാരാണല്ലോ ഞങ്ങൾ. അപ്പോൾ വലിയ വലിയ മഹാക്ഷേത്രങ്ങൾ കുലദേവതയാന്ന് എത്രയോ ആൾക്കാർ ഇപ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ ഒക്കെ പറയും. ഇതൊരു ഗ്രാമക്ഷേത്രം, ദേശക്ഷേത്രം, കുലം, കുലത്തിൻ്റെ ആരാധനാക്രമം ഇതെന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കും.
ആ.
അതായത് നമ്മൾ മനുഷ്യന്മാരൊക്കെ പണ്ട് ഈ ഗോത്രവർഗ്ഗമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് പ്രാചീന കാലഘട്ടത്തിൽ.
ആ. അതെ, അതെ.
ഇപ്പം ഞാനും അങ്ങും ഒരു ഗോത്രത്തിലാണെന്ന് വിചാരിക്കുക.
ആ.
നമുക്ക് രണ്ടുപേരും ഒരു ഗോത്രദേവത ഉണ്ടാവും. വേറെ ഗോത്രങ്ങളൊന്നും നമ്മൾ അടുപ്പിക്കില്ല. ഞാനും അങ്ങും രണ്ട് കുടുംബം കൂട്ടുകുടുംബങ്ങളായി പിരിഞ്ഞുപോയി. ഈ രണ്ടാൾക്കാർക്കും ഈ ഗോത്രദേവത ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർ രണ്ടുപേരും ഇതിനെ കൊണ്ടുപോകും, അതിനെ ഇവരവിടെ കുടിയിരുത്തും. എന്തെങ്കിലും ഒരു കാര്യം സാധിപ്പിക്കാൻ വേണ്ടി ഞാൻ വേറൊരു ദേവതയെ ഉപാസിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഹനുമാനെയോ മറ്റു ദേവതകളെ ആരെയോ ഉപാസിക്കുന്നു. എന്നിട്ട് അതിനെ ഞാൻ പ്രതിഷ്ഠിക്കുന്നു. ഒരു സ്ഥലത്ത് തന്നെ മിക്ക സ്ഥലത്തും നമ്മൾ ചെന്ന മൂലസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഒരു മരത്തിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക, ഇത് ഈ ഗോത്രദേവതയാണ്.
ആ, ആ.
അതേ പ്രാധാന്യത്തിൽ തന്നെ വേറൊരു ദേവതയെ കാണാം. ഇതാണ് കുലദേവത. അത് നമ്മുടെ പൂർവികർ പ്രതിഷ്ഠിച്ചതാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫാമിലിക്കായിട്ട്.
ആ.
ഇതിന് ഒരിക്കലും നമുക്ക് വേറൊരു സ്ഥലത്ത് കൊണ്ട് കളയാൻ പറ്റുന്നൊരു സാധനമല്ല. കാരണം ഇതൊരു പറമ്പിൽ ഒതുങ്ങുന്ന ആളല്ല, ഇത് ആ പരമ്പരയുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നൊരു വൈബ്രേഷനാണ്.
അല്ല.